ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിങ്ങനെ ഇരിക്കായിരിക്കും. അതിനിടയ്ക്ക് ഇന്ന് നമ്മുടെ നിവിൻ പോളിയുടെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യുന്ന മലയാളി from ഇന്ത്യ പടത്തിന്റെ ടീസറാ ട്രെയിലറാ എന്ത് വേണേ പറഞ്ഞു, ഒരു ആറ് മിനിറ്റിന് മുകളിലുണ്ട്. അപ്പൊ അത് കണ്ട് സത്യം പറഞ്ഞ ചിരിച്ച് എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അയ്യോ, പഴയ നിവിൻ പോളിയുടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കോമഡി, പ്രേമത്തിലെ സാധനമൊക്കെ തിരിച്ചു കിട്ടിയൊരു ഫീല്. പ്രേമ പിന്നെ ഏതൊരു വേറെ പടത്തിലുണ്ട് അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യുന്നത്, അജു വർഗീസ് ഒക്കെ ആയിട്ടൊരു സാധനം ഉണ്ടല്ലോ, നയൻതാര നായികയായിട്ട്. സോ ആ പടത്തിന്റെ പേര് ഓർമ്മയില്ല. കിഡ് കിഡ് വിറ്റിക്ക് ഭയങ്കര ഇഷ്ടമായ പടം, വലിയ സംഭവ പടം നല്ല നല്ല രസമായ പടം. പക്ഷെ നിവിൻ പോളി ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് കോമഡി പറയില്ലേ പ്രേമത്തിലൊക്കെ പോലെ, ആ ഒരു മൂഡ് വെച്ച് കഴിഞ്ഞാൽ രസമായിട്ടുണ്ട് എടുത്തത്. കംബാക്ക് എന്ന് പറയുമ്പോൾ ബാക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നതും പിന്നെ മൊത്തത്തില് പ്രണയം, പ്രണയിക്കാൻ അനശ്വരരാജനുണ്ട്, സുന്ദരിയായിട്ടൊരു പെൺകുട്ടിയുണ്ട്, കട്ട ഫ്രണ്ടായിട്ട് ധ്യാനുണ്ട്. അപ്പോ ഡിജോ ജോസ് ആന്റണി നമുക്കറിയാം. ജനഗണ ജനഗണമന ടു നമ്മൾ വെയിറ്റ് ചെയ്യുന്ന, ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ ആള്. ശരിക്കുമല്ലേ, സമയമെടുത്ത് ചെയ്യായിരിക്കും. അപ്പോ കട്ട വെയിറ്റിംഗ് മൂവിയാണ് ഡിജോ ജോസ് ആന്റണി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പ്രതീക്ഷകൾ കൂടി. പിന്നെ പടം പൊളി സാധനമായിരിക്കും, കോമഡിയാണ് സബ്ജക്റ്റ്, അത്യാവശ്യം പൊരി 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 സാധനമായിരിക്കും. അപ്പൊ വെയിറ്റ് ചെയ്യാണ്, കൂടുതലൊന്നും പറയുന്നില്ല. കട്ട വെയിറ്റിംഗ് മൂവിയാണ്. ആളെ പേര് ഗോപി, എന്ത് ഗോപി, മേലപ്പറമ്പിൽ ഗോപി, ഷിറ്റ് മറന്നുപോയി. ആ ഗോപി എന്നാളെ പേര്. മൊത്തത്തിൽ കോമഡി സാധനമാണ്. ഞാൻ ലിങ്ക് ഷെയർ ചെയ്യും, ഒന്ന് കണ്ടു നോക്ക്, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, നിവിൻ പോളി കം ബാക്ക്, രക്ഷയില്ല. ഇതെന്തായാലും കാണും നിങ്ങള്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഒരിക്കൽ കൂടി.